ഇന്നലെ കൺഫെഷൻ റൂമിൽ വെച്ച് biggboss അക്ബറിനെയും അതുപോലെ ഷാനവാസിനെയും വിളിപ്പിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഷാനവാസ് സ്ട്രോങ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്. രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്കാനായിട്ട് biggboss പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല biggboss, ഇവിടെ ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് ഇവർ കുറെ ദിവസമായിട്ട് ഗ്രൂപ്പ് അറ്റാക്ക് നടത്തുകയാണ്, ഇനി അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടുണ്ട് biggboss എന്ന് ഇന്നലെ ഷാനവാസ് പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ മുമ്പിൽ കൺഫെഷൻ റൂമിൽ വെച്ച് ചങ്കൂറ്റത്തോടെയാണ് biggboss വീട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നിട്ടുള്ള ഒരു അനീതിക്കെതിരെ ഷാനവാസ് ശബ്ദമുയർത്തിയത്. ഇന്നലെ ഷാനവാസിന്റെ ആ ഒരു പ്രകടനം ആ, ഫലം കണ്ടു എന്ന് തന്നെ പറയാം. ഇന്നിപ്പോ ലൈവില് ആ, നമ്മുടെ അക്ബറും ഗ്യാങ്ങും ഒക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അക്ബർ ഒരു സൈഡിൽ പോയി വെറുതെ ഇരിക്കുകയാണ്. ഇന്നലെ അക്ബറിനെ പ്രധാനമായിട്ട് ഡീൽ ചെയ്തത് ഷാനവാസ് ആയിരുന്നു. ഗ്യാങ്ങിലെ മറ്റുള്ളവരെ ആദിലയും പ്രത്യേകിച്ച് നൂറ അടിച്ചൊതുക്കുന്നതുമാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഇന്നലത്തെ പ്രകടനങ്ങൾ biggboss വീട്ടിലെ ഗ്രൂപ്പിന്റെ ആ തണ്ട് കുറയ്ക്കുന്നതിന് കാരണമായിട്ടുണ്ട്. പുതിയൊരു ഗ്രൂപ്പ് ഫോം ചെയ്ത് വന്നതിൽ അവർക്കൊരു അതൃപ്തിയുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.